ഒരു സ്നേഹവന്ദനം തീരത്ത് ഒരാൾ നിൽപ്പുണ്ട് ജീവിതത്തിന്റെ ഗതികളെ യൂട്ടേൺ അടുപ്പിക്കാൻ കൽപ്പുള്ള നൂറ്റി അൻപത് ഡിഗ്രി തിരിച്ചുവിടാൻ കയൽപ്പുള്ള ഒരാൾ യേശു തിരക്കുമിര നടന്നുള്ളത് എന്നെ ഒരു പ്രായത്തിൽ അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നില്ല എന്നാൽ അവൻ ഞങ്ങളുടെ തീരത്തുനിന്ന് ആരംഭിച്ചു എന്നുള്ളത് ചെറിയ പ്രായത്തിൽ ഇപ്പോഴും എന്നെ അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ് എന്തിനാണ് നീ ഞങ്ങളുടെ കടലോരത്ത് നിന്ന് ആരംഭിച്ചത് കടപ്പുറം തീരം എന്നൊക്കെ പറയുന്നത് വിളിമ്പാണെന്ന് ആർക്കാണ് അറിയാത്തത് ഇവിടത്തിൻ്റെ മാത്രം വിളുമ്പല്ല അറിവ് സമ്പത്ത് സ്വാധീനം അഴക് സ്നേഹമൊഴികെ ബാക്കിയെല്ലാത്തിൻ്റെയും വിളമ്പ് എല്ലാ ദുരന്തങ്ങളും സംഭവിക്കുന്നത് വിളുമ്പുള്ളവർക്കാണ് നമുക്കറിയാം അത് പടിഞ്ഞാറ് കടലായാലും കിഴക്ക് മലയോരത്തുള്ളവരായാലും ഇവിടെ സുനാമി എന്നോ ഇവിടെ ഉരുൾപൊട്ടലെന്നൊക്കെ പല പേരുകളിൽ അനുഭവപ്പെടുന്ന ദുരന്തങ്ങളൊക്കെ ആദ്യം കീഴ്പ്പെടുത്തുന്ന ആദ്യം തകർക്കുന്ന വിളിമ്പുള്ള ഒരു ജീവിതം ആ വിളിമ്പാണ് യേശുവിന്റെ ആദ്യത്തെ കളരി തീരം കണക്ക് യേശു നിൽക്കുന്നു അല്ലെങ്കിൽ തീരം തന്നെ ഒരു എന്തൊരു ഭംഗിയുള്ള ആത്മീയ മെറ്റഫറ എല്ലാ ജലയാനങ്ങളും ആ തീരത്തെ ലക്ഷ്യമാക്കിയ ഇങ്ങനെ എവിടെയോ ഒരു ദിവസം തീരത്തണിയാം അണയാമെന്നുള്ള സങ്കല്പത്തിലാണ് ഭൂമിയായി ഈ അലകളൊക്കെ ഈ സഞ്ചാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തിരകളൊക്കെ തീരത്തെ തീരത്തേതേടുന്നത് തീരം വലിയൊരു വിശാലതയുടെ കൂടി ഒരു പര്യായമാണ് സോളമനെക്കുറിച്ച് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്ന ഇങ്ങനെയാണ് അവന് ദൈവം കടൽത്തീരം കണക്കൊരു മനസ്സ് കൊടുത്തു നമ്മുടെ ഹൃദയങ്ങള് ഇങ്ങനെ ഓരോരോ കുഞ്ഞറകളിലേക്ക് കുടുംസ് അറകളിലേക്ക് പ്രാവംകൂട് കണക്കുള്ള കുടുസ് അറകളിലേക്ക് ചുരുങ്ങുമ്പോഴ കുരുങ്ങുമ്പോഴാണ് ആ കടൽത്തീരം കണക്കൊരു മനസ്സ് എന്തൊരു ഭംഗിയുള്ള പ്രാർത്ഥനയാണ് ഒപ്പം തീരം സ്വാഭാവികമായിട്ടും ഇങ്ങനെ വീണ്ടും വീണ്ടും നമുക്ക് തിരുത്തി എഴുതുന്നതിന്റെ ഒരു സൂചനയെ നമുക്കൊരു ഊഴൻ ലഭിക്കുന്നുള്ളന്റെ സൂചനയെ തീരത്ത് നിങ്ങൾ എഴുതുന്ന എല്ലാത്തിനെയും ഒരു തിര വന്ന് മായ്ച്ചു കളയും ചെറിയ പ്രായത്തിലൊക്കെ കുട്ടികളെന്ന നിലയിൽ അതായിരുന്നു ഞങ്ങളുടെയൊക്കെ കൗതുകം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടലെടുത്ത് ശേഷിച്ച് ഇങ്ങനെ കടലമ്മ കളിന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ ആ സെക്കൻഡ് വന്നിട്ട് തിര വന്നിട്ട് മായച്ചു കളി പറയുക അപ്പൊ എഴുതിയതൊക്കെ മായ്ച്ചിട്ട് നിങ്ങൾക്ക് പൊതുവായിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ ജീവിതം ആ ഫിലോസഫിയിലൊക്കെ പറയുന്നത് നിനക്ക് ടാബ്ലാരാസ തുടച്ചു വൃത്തിയാക്കിയ ആ സ്ലേറ്റ് കണക്ക് നമുക്ക് ഊഴം കിട്ടുമെങ്കിൽ നിശ്ചയമായിട്ടും എന്തൊക്കെ ഭംഗിയുള്ള സൂചനകളാണ് തീരം എന്ന പറയുന്ന ആത്മീയപോ നമുക്ക് സമ്മാനിക്കുക പ്രജ്ഞാധ്വാനത്തിന്റെ വിഫലമായ ഒരു മണിക്കൂറിലായിരുന്നു യേശു ആ തീരത്ത് വന്നത് യേശു ആദ്യം അവർ അധ്വാനത്തിലല്ല ശ്രദ്ധിച്ചത് യേശു പറഞ്ഞു നിങ്ങൾ വഞ്ചിതല്ലെന്ന് മാറ്റിയിടുക എന്നിട്ട് വഞ്ചിയിലിരുന്നുകൊണ്ട് ആൾക്കൂട്ടത്തെ പഠിപ്പിക്കാൻ തുടങ്ങി വലിയ ആ ജീവിതത്തിന്റെ സത്യങ്ങളെ വെളിപ്പെടുത്തുന്ന ളിതമായ വാക്കുകളുടെ താക്കോലുകൾ അവർക്ക് ലഭിക്കും വലിയ ഭംഗിയിൽ കൗതുകത്തിൽ മറന്ന് ഇരിക്കുമ്പോഴാണ് യേശു അവരെ ഭൗതിക ജീവിതവുമായിട്ട് അതിനെ ബന്ധപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചത് പക്ഷേ അവരുടെ ചോദിച്ചു നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലല്ലേ ഇനി ആഴങ്ങളിലേക്ക് വലയേറിയ നമ്മൾ കുറച്ച് മുമ്പൊക്കെ ആ ചെയ്തിട്ടുള്ള വിഷയമാണ് ജീവിതം വല്ലാതെ ഉപരിതലത്തേക്ക് ഒരുങ്ങി പോവുകയാണ് ആരും ഒന്നിന്റെയും ആഴത്തിലേക്ക് പ്രവേശിക്കുന്നില്ല ഈ പെരിഫറിയിലുള്ള തൊലിപ്പുറത്തുള്ള അനുഭവങ്ങൾ മാത്രം മതി മതിയെന്ന് എല്ലാവരും കരുതുക കലയിലായാലും സിനിമയിലായാലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെ ചപലതകള് വലിയ ആഘോഷമായിട്ട് കൊണ്ടാടപ്പെടുന്നു ആ ക്ലാസിക്സ് എന്ന് പറയുന്ന ഒന്നും ഒരിടത്തും ഇപ്പൊ അപ്പിയർ ചെയ്യുന്നില്ല മനുഷ്യർക്ക് മാത്രമല്ല ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലക്കകത്തും ഈ ആഴവില്ലായ്മയുടെ ഒരു വല്ലാത്ത പരിഭവം ചിന്തിക്കുന്ന മനസ് മനു മനസ്സുകൾക്ക് ഉണ്ടാകുന്നുണ്ട് ഒന്നിങ്ങനെ വൃക്ഷങ്ങളുടെ ഒക്കെ ആയുസ് നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു വിഷങ്ങളുടെ ആയുസ് മനസ്സിലാക്കുന്ന അതിന്റെ വാർഷിക വലയങ്ങൾ ഇങ്ങനെ എണ്ണിയെടുത്തോണ്ട് എന്നിട്ടും ആ പതിനഞ്ചിലെത്തിയ നമ്മുടെയും നാൽപ്പത്തഞ്ച് വയസ്സിലെത്തിയ നമ്മളെയും ആന്തരിക വലയങ്ങൾ എണ്ണി നോക്കുമ്പോൾ അതിനകത്ത് കാര്യമായ വ്യത്യാസങ്ങളുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ നമ്മളേതാണ്ട് ആ പഴയ കുഞ്ഞുങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നു ഇങ്ങനെ ആഴങ്ങളിലേക്ക് സ്നേഹത്തിന്റെയും കരുണയുടെയും നന്മയുടെയും മാപ്പ് കൊടുക്കലിന്റെയും ഒക്കെ ആഴങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞ് നൗകയെ ഇറക്കിക്കൊണ്ടു പോകാണ്ട് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇരുപത്തിന്റെ ഒരു സ്ട്രെസ്സിനെ കുറിച്ച് എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എല്ലാ സ്ട്രെസ്സും സമ്മർദ്ദവും ഒക്കെ ഈ തീരത്ത് നിൽക്കുന്നവർക്ക് എന്തിങ്ങനെ ആസ്വദിച്ച് ആ ആഗ്രഹിച്ച് ഉള്ളോട്ട് പോകുന്നവർക്ക് അത്ര ഒരു കാര്യങ്ങൾ അനുഭവപ്പെടില്ല ഈ ഒരു ഈയൊരു പ്രതികരണം എടുക്കുമ്പോൾ ഈ കാര്യം മനസ്സിലാകും അലകളും തിരകളും ഒക്കെ തീരത്തും മാത്രോ നിങ്ങൾ നിങ്ങളുടെ കട്ടമരത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് തയ്യാറാകുമ്പോൾ കടലിങ്ങനെ വീട്ടുമുറ്റത്തെ കുളം കണക്ക് ഒരു കോപ്പയിലെ ജലം കണക്കൊക്കെ ശാന്തമാകുന്നു പിന്നീട് യേശു അവരോട് പറഞ്ഞു വരിക മനുഷ്യ പിടിക്കുന്ന ഒരാൾക്കാം ഇത്രയും ഭംഗിയുള്ള ഒരു കവിത ഒരു പക്ഷെ ലോകചരിത്രത്തിൽ മറ്റൊരിടത്തും നമുക്ക് അതിന് തുല്യമായിട്ട് ഒന്നുമില്ലെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഭംഗിയുള്ള ചില മേഖലകളിലേക്ക് അവരുടെ ജീവിത ബിംബങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതി മീൻപിടിക്കുന്നവരോട് പറയുകയാണ് ചെറിയ ചെറിയ ചൂണ്ടയിൽ വലയറിയുന്ന മീൻ പിടിക്കുന്നവരും വലയേറിയുന്നവരോടൊക്കെ പറയുകയാണ് അവര് മനുഷ്യനെ പിടിക്കുന്നവരാൾക്കാം അത്ര പെട്ടെന്നാണ് മനുഷ്യന് ഒരു ഉത്കൃഷ്ടത ഉണ്ടാവുന്നത് അവനവന്റെ ജീവിതത്തോട് ഔന്നത്യം ഉണ്ടാകുന്നത് വല്ലാതെ അപകഷ്ടത അനുഭവപ്പെടുന്ന ഒരിടത്തിന്റെ പേരാ തീരം കടപ്പുറത്ത് നിന്നുള്ള ഒരാളെന്ന നിലയില് ഒരു അത് അവിടെ നിന്നുള്ള ഒരാളാന്ന് പറയാനുള്ള ധൈര്യം പോലും എനിക്ക് കിട്ടി തുടങ്ങിയിട്ട് അധികം കാലമായിരുന്നിട്ടില്ല മനുഷ്യർക്ക് അതിനകത്ത് വലിയ അപകടതയുണ്ട് വിശേഷം നമുക്ക് ഈ പീറ്ററിനോക്കെ പീറ്ററിനൊക്കെ വലിയ മുക്കുനിന്നാണ് നമ്മൾ വിളിക്കുന്നത് ഇപ്പോഴും ഒരാൾ മാർപ്പാപ്പ കഴിയുമ്പോൾ അത് വലിയ മുക്കുവിനായെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ആ മുക്കുവിൻ എന്ന് പറയുന്ന ഒരു വിമ്പത്തെ ഒരു തൊഴിലിനെ കാലത്തിന്റെ അതിരുകളിലേക്ക് വെച്ച് നമുക്ക് വേണ്ടി നീട്ടിട്ടുണ്ടൊക്കെ എനിക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട് ആ വാക്കിനകത്ത് ബിഗ് വല്യ മുക്കുവാൻ അപ്പൊ വലിയ മുക്കുവാൻ എന്ന നിലയിൽ പോലും ആ മനുഷ്യൻ അനുഭവിച്ചിരുന്ന അവകഷ്ടതയെ കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട് ഉദാഹരണത്തിനായിട്ട് ഈ ഒരു ഭാഗത്തിന് ദേശീയ ശിഷ്യന്മാരെ വിളിക്കുന്ന ആ ഭാഗത്തിന് ശേഷം വലിയ അത്ഭുതകരമായ മീൻപിടുത്തം ഉണ്ടാകുമ്പോൾ വലിയ ചാകര ഉണ്ടാകുമ്പോൾ ഈ മനുഷ്യൻ മുട്ടിൽമയെന്ന് ടേസിനോട് പറയുകയാണ് നീ ഞങ്ങളുടെ തീരം പോവുക ഇത് പാപികളുടെ തീരോ ഇത്തരം ഒരു വല്ലാത്തൊരു അപകഷ്ടത കാരണം എപ്പോഴും ഇത്തരം ചില തൊഴിലുകൾ ഏർപ്പെടുന്നവർക്ക് അങ്ങനെ ഒരു കുറക്ക് വിശേഷിച്ചും ഈ അടുത്ത കാലത്ത് തന്നെയുള്ളൊരു കുഞ്ഞനുഭവം ഓർ ഓർമ്മിക്കുകയാണ് ഫിഷിംഗ് ഹാർബറുണ്ട് തൊട്ടടുത്തായിട്ട് അവിടെ ഓരോ കാര്യങ്ങളിലേർപ്പെടുന്ന ലേലം ചെയ്യുന്ന ഒക്കെ വളരെ സുഹൃത്തുമുള്ള വളരെ നന്മയുള്ള വളരെയേറെ ആ പഠിച്ചിട്ടുള്ള വ്യക്തികൾ വന്നിട്ട് പറയുന്നു ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ ഒരു സൗമ്യ സൗമ്യഭാവങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ കാട്ടാനായിട്ട് പറ്റുന്നില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട ലേലം വിളിക്കുമ്പോഴൊക്കെ ആരാണെന്ന് പോലും മുഖം കാണാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ മുഖം താത്തിയതുകൊണ്ടാണ് ആ പലപ്പോഴും ലേലം വിളിക്കുക ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് എന്തോ ഒരു കുറവുണ്ടെന്നൊക്കെ ഒരു മട്ടില് തങ്ങളുടെ ആ ഒരു ബിഹേവിയറിന് തന്നെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന മട്ടിലൊക്കെ ഉള്ള വിചാരങ്ങൾ ഇപ്പൊ പോലും മനുഷ്യ പുലർത്തുന്നുണ്ട് പിന്നീട് ഈ ഒരു ബോധം കൃത്യമായിട്ട് പത്രോസ് സൂക്ഷിച്ചതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് യേശു പത്രോസിന്റെ കാല് കഴുകുമ്പോഴൊക്കെ അത് ആദ്യം യേശുവിന് തടയുന്നുണ്ട് പിന്നെ അതിന്റെ ആ ഒരു റെലവൻസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അത് എന്താണ് എന്റെ പ്രസക്തി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും എന്തിനുവേണ്ടിയാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും പെട്ടെന്ന് പത്രോസ് പറയുന്നത് ഇങ്ങനെ എന്താണ് നീ അങ്ങനെയെങ്കിലും അടിമിടി കുളിപ്പിക്കുകയാണ് പറഞ്ഞത് അങ്ങനെ അടിമുടി അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരാളെന്നൊക്കെ നിലയിലുള്ള അത്തരം അപകഷതയിലൊക്കെ പെട്ടിരുന്ന ആള് പൊതുവേ ആ സാധാരണ യഹൂദര് ഒരു മേഖലയിൽ ഒഴിവാക്കിയിരുന്നൊക്കെ ആയിട്ടുള്ള ആ വേദപുസ്തക പഠനങ്ങളൊക്കെ നമുക്കുണ്ട് അപ്പൊ അത്രയും അപകഷത്തെ അനുഭവിക്കുന്ന ഒരു തീരത്തിന് ആത്മാഭിമാനം കൊടുക്കാൻ വേണ്ടിയാണ് യേശു വന്നത് എന്തൊരു ആത്മാഭിമാനം യേശു കൊടുക്കുന്നത് മീൻപിടുത്തക്കാരെ ആ മനുഷ്യ പിടിക്കുന്നവരാക്കി അവരെ ഭൂമിയുടെ അതിരുകളിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുന്നു അവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്നു എന്തൊരു ആയിട്ടുള്ള റെസ്പോൺസ് കൂടി അവരുടെ ഭാഗത്ത് ലഭിക്കുക കൃത്യമായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്ന ഇത്രയും വലിയ ചാകര ഇത്രയും വലിയ മീനനുഭവങ്ങൾക്ക് മുമ്പേ നിന്നിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്ന എന്താണ് അവർ വഞ്ചിയും വല ഉപേക്ഷിച്ചിട്ട് അവരെ പിന്നാലെ പോകാൻ പറഞ്ഞു ജീവിതത്തിൽ ജീവിതത്തിലുണ്ടായ ഈ വലിയ നേട്ടങ്ങള് ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ വള്ളം ചെറുതാന്ന് അവർക്ക് മനസ്സിലായി പിന്നീട് പലൂസൊക്കെ പറയുന്നില്ലേ അവനുമായിട്ട് നോക്കുമ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളതെല്ലാം കുപ്പയായിട്ട് കാണിച്ചു അങ്ങനെ ആ വലിയ അനുഭൂതികളുടെ ആ മേ ഒരു മേഖലയിലേക്ക് എൻട്രി കിട്ടിയ ഈ മനുഷ്യർ അവരെ അവരെന്തായിരിക്കണം യേശുലെ യേശു അവരെ ആകർഷിച്ചത് നമ്മൊരു തൊഴിൽ സംസ്കാരം എന്ന നിലയിൽ യേശു എന്തായിരിക്കും അവര് കണ്ടെത്തിയ പ്രത്യേകത കാരണം ഏതൊരു തൊഴിലിനും അതുമായി ബന്ധപ്പെട്ട ചില ശീലങ്ങളും രീതികളും നിലപാടുകളും ആഭിമുഖ്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയെങ്കിൽ എന്തായിരിക്കണം തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നിശ്ചയമായിട്ടും പത്ത് പേരെങ്കിലും ഈ കടലിപ്പണിക്ക് പോകുന്ന എന്ന് യേശു ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം യൂഡസിനെ കുറിച്ച് നമുക്കൊരു തർക്കമുണ്ടായാലും എന്ത് തോതിലെട്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ മാത്യു കുറച്ചു വർഷം ബൈബിളിൽ പരാമർശിക്കുന്ന ഘട്ടത്തിലെങ്കിലും അതിൽ ചുങ്കക്കാരായിരുന്നതിന് മുമ്പ് അതിൽ ഗലിൽ നിന്നുള്ള ഒരാളായിരിക്കാം സ്വാഭാവികമായിട്ട് ഈ കൂട്ടത്ത് തന്നെ ഉള്ളതാണെന്നൊക്കെയുള്ള വേറെ പഠനം ഉണ്ട് എന്തായാലും പത്ത് പേരെങ്കിലും കൃത്യമായിട്ട് ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാ ഒരു പ്രത്യേക തൊഴിൽ സംസ്കാരത്തിലുള്ളവരെ തന്റെ കൂടെ ആയിരിക്കണമെന്ന് യേശു ആഗ്രഹിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വെറുതെ ഒന്ന് എണ്ണിയെടുക്കാവുന്ന അന്ന് നിശ്ചയമായിട്ടും അവരൊരു അടിസ്ഥാന വിശ്വാസമുണ്ട് ഒരു വിശ്വാസത്തിലാണ് ഈ മുഴുവൻ കാര്യങ്ങൾ കടപുറത്തു ഓടുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസ ലംഘനം എന്ന് പറയുന്നൊരു കാര്യമാണ് അവർക്കിടയിൽ ഏറ്റവും വലിയ ഞാനൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ട്രിപ്പിൽ നിന്നാണ് നമുക്കിടയിൽ ഏറ്റവും എന്ത് ചെയ്യുന്നുണ്ട് ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം അത് അവർ വല്ലാത്ത തകർത്തുകളായി അവിശ്വസ്യത്തെ ഏത് ഭാഗത്തു നിന്ന് വന്നാലും അവർക്ക് താങ്ങാൻ പറ്റത്തില്ല അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത് ഇപ്പൊ വിശ്വാസമാണ് പ്രധാനപ്പെട്ടത് ഇത്രയും വലിയ കടല് വിശ്വാസത്തെ കുറിച്ചൊക്കെയുള്ള ആ കൃത്യമായ നിർവചനങ്ങൾ എന്താ പറയുന്നത് ലീപ്പിന്റെ ഡാർക്ക്നെസ് എന്ന പറയുന്ന അന്ധകാരത്തിലേക്കുള്ള എടുത്തയാട്ടാണ് വിശ്വാസം കൃത്യമായിട്ട് ഓരോ മീൻപിടുത്തക്കാരനും അതാ ചെയ്തോണ്ടിരിക്കുന്നത് അന്ധകാരത്തിലേക്ക് ഇത്രയും വലിയ കടല് ഇതിനകത്തൊരു കുഞ്ഞു ഒളം കൊണ്ട് തീരാവുന്നേ ഉള്ള അയാളുടെ ജീവിതം എനിക്ക ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ വന്ന് ഒരാൾ കടലിൽ പണിക്ക് പോയിട്ട് തിരിച്ചു തിരിച്ചുവരാന്നുള്ളത് ഒരു തീപട്ടിക്കോലിന്റെ പോലും വലുപ്പമില്ലാത്തൊരു കട്ടമരത്തിൽ ഒരാൾ ഈ കടലിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള മീനുമായിട്ട് കരയിലേക്ക് വരുന്നതിനേക്കാൾ വലിയ അത്ഭുതം ബലമുണ്ട് അപ്പോ വിശ്വസിക്കുക കടലിനെ വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് പ്രപഞ്ചത്തെ വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് ദൈവത്തെ എന്ന് പറയുന്നത് അതിന്റെ ഒരു വെറുതെ ഒരു തുടർച്ച മാത്രം പോന്നതാണ് അവരിങ്ങനെ ബേസിക് ആയിട്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെ വിശ്വസിക്കാനായിട്ട് കൽപ്പുള്ള ഒരു മൈൻഡ് സെറ്റിങ്ങുള്ള ആൾക്കാരെ രണ്ടാമതായിട്ട് കഠിനാധ്വാനത്തിന്റെ വഴിയാണ് എന്തിനകത്തും ഒരു കഠിനാധ്വാനത്തിന്റെ ചരിത്രമുണ്ട് സുരക്ഷുടനീളം നമുക്കറിയാവുന്ന ഒരു കാര്യം ഇതാണ് മനുഷ്യർ കർമ്മനിരത്തിലായിരിക്കുമ്പോഴാണ് യേശു അവരെ കണ്ടെത്തുക അതിപ്പോ മത്തായി ചുങ്കസ്ഥലത്തിരിക്കുമ്പോഴാണ് കാണുന്നത് സമരക്കാരി സ്ത്രീ ഉച്ചയ്ക്ക് ഇങ്ങനെ വെള്ളം കോരാനായിട്ട് വരുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഓരോരുത്തർ അവനവരെ കർമ്മത്തിലായിരിക്കുമ്പോഴാണ് നിശ്ചയമായിട്ട് അവർ യേശു പഠിക്കുന്നത് കാരണം അവനവന്റെ കർമ്മവുമായി ബന്ധപ്പെട്ട് വിശ്വസത പുലർത്തുന്നവർക്ക് ജീവിതത്തിൽ ഏത് ഔന്നത്യമുള്ള കാര്യങ്ങളും നമുക്ക് ഏൽപ്പിക്കാമെന്നുള്ള ഒരു ബേസിക് ആയ നമ്മുടെയൊക്കെ ഒരു ധാരണ തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഗുരുവെന്ന നിലയിൽ യേശുവും പുലർത്തിയെന്ന് തോന്നുന്നു അത് നല്ല കഠിനാധ്വാനത്തിന്റെ വഴിയാണ് കാര്യം ഇതൊരു സുവിശേഷം എന്ന് പറയുന്നത് തന്നെ കഠിനാധ്വാനത്തിന്റെ വഴിയാണ് സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ സുന്ദരമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ആദ്യമൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നത് ഇങ്ങനെ അദരം കൊണ്ടല്ലേ അയാളുടെ ഒരു മുഖകാന്തി വർത്തിക്കുന്നൊക്കെ പറയുന്നതല്ലേ കുറെ കൂടുതലല്ലേ അയാളുടെ പാദങ്ങൾക്ക് എന്താ ഇത്ര പ്രത്യേകത പിന്നീട് എനിക്ക് മനസ്സിലായി പറഞ്ഞ സുവിശേഷമല്ല ഈ സുവിശേഷം പറയാൻ വേണ്ടി നടത്തിയ യാത്രകൾ അത് വളരെ പ്രധാനപ്പെട്ടത് ഒരു വണ്ടിയിൽ നിന്നിറങ്ങി വേറൊരു കാർപ്പറ്റിലൂടെ പ്രഘോഷിച്ചിട്ട് വീണ്ടും അതേ വണ്ടിയിലേക്ക് തന്നെ പോകുന്ന സുവിശേഷകഥ കാൽപ്പാദങ്ങളൊക്കെ അത്ര ഭംഗിയുള്ളതാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എനിക്ക് തോന്നുന്നു അതൊക്കെ ഇങ്ങനെ മിസോറാമിലോ നാഗാലാന്റിലോ ഒക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ മിഷണറിമാർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അവരിങ്ങനെ രാവിലെ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങുന്നു ഒന്നോ രണ്ടോ കുന്നുകൾ കയറി ഇറങ്ങി ഒരു മണിയാകുമ്പോൾ ഒരു ചെറിയൊരു ഓലമേഞ്ഞ ഒരു പള്ളിയിലെത്തുന്നു അവിടെ കുർബാന അർപ്പിക്കുന്നു തിരുവചനം വ്യാഖ്യാനിക്കുന്നു പിന്നീട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത കൊന്ന് കയറി ചെല്ലുമ്പോൾ രാത്രി ഏഴുമണിയാകും അവരുടെ കാൽപാതങ്ങൾ അസുദരാം അതിന്റെ അർത്ഥം എന്താണ് നല്ല കഠിനാധ്വാനത്തിന്റെ വഴികളിൽ നിന്ന് ഒരാൾ പറയുന്ന സുവിശേഷത്തിന് മാത്രമേ ഭംഗി ഉണ്ടാകത്തുള്ളൂ അലസ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു സംഭവം അല്ല ഈ സുവിശേഷം എന്ന് പറയുന്നത് പലപ്പോഴും അങ്ങനെ ഒരു രീതിയിലൊക്കെ കാര്യങ്ങൾ നമ്മുടെ കാലത്തിന് ചുരുങ്ങിയൊക്കെ പോകുന്നുണ്ട് അപ്പൊ രണ്ടിങ്ങനെ കഠിനാധ്വാനത്തിന്റെ വഴിയാ ചിലപ്പോ ഇങ്ങനെ ആലോചിക്കാറുണ്ട് പത്രസ്ലിഹായുടെ കൈയുടെ ഒക്കെ ഒരു തഴമ്പ് എന്ത് അത് പ്രത്യേകമായിട്ട് എനിക്ക് തോന്നാൻ തുടങ്ങിയത് ഇങ്ങനെ കയ്യില് കുർബാന കൊടുക്കാൻ തുടങ്ങി കാണുന്നുട്ടെ കടപ്പുറത്തുള്ള പള്ളികളിൽ ഇങ്ങനെ കയ്യില് കുർബാന കൊടുക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മൾ കയ്യിലോട്ട് വെക്കുന്ന ആ തിരുവോസ്തി ആ കയ്യിൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നു അത്രയും കട്ടിത്തഴമ്പ ഈ കട്ടിത്തഴമ്പിന്റെ സംസ്കാരത്തിൽ നിന്നാണ് സഭ ആരംഭിക്കുന്ന കാര്യം നമ്മൾ മറന്നുപോയി പതുക്കെ പ്രതികെ എല്ലാവരും അതിനോട് വൈമുഖ്യം കാണിച്ചുകൊണ്ടിരിക്കുക കഠിനാധ്വാനത്തിൽ വഴിമാരാണ് എന്നിട്ട് നോക്കിയാൽ അതുകൊണ്ടൊക്കെ ആയിരിക്കണം പൗലോസ് ക്രിസ്ത്യാനിറ്റിയോട്ട് വന്നപ്പോൾ പൗലോസിന്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് പൗലോസ് കണ്ടെത്തിയത് പോലും അത് തന്നെയാണ് ഇങ്ങനെ കൈവേല ചെയ്തതിന്റെ ഒരു പാരമ്പര്യമില്ല അയാൾക്ക് അതുകൊണ്ട് വൈകാതെ നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അയാൾ തിരുത്തി അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വായിക്കാൻ പറ്റുന്നത് മേശയെ ഉപചരിക്കുന്നവർക്ക് മേശയിൽ നിന്ന് ഭക്ഷിക്കാം അത് കണക്ക് സുവിശേഷം പ്രഘോഷിക്കുന്നവർക്ക് സുവിശേഷത്തിൽ നിന്ന് ഭക്ഷിക്കാം നിങ്ങൾക്കൊരു മാതൃകരം കൊണ്ടാധാനം ജീവിച്ചു ഗുളരപ്പണി ആയിരുന്നു അയാളുടെ തൊഴില് അപ്പോ രണ്ട് ഈ കഠിനാധ്വാനത്തിന്റെ ഒരു സരണിയാണ് ഹാർഡ് വർക്ക് ലോകത്തിന്റെ ഏത് അതിരുകളിലേക്കും പോകാൻ പറ്റുന്ന വിധത്തില് ആ കഠിനാധ്വാനം അവരെ പരുവപ്പെടുത്തിയിട്ടുണ്ട് മൂന്നാമതായിട്ടിങ്ങനെ കാത്തിരിക്കാനുള്ളൊരു സന്നദ്ധയാണ് ഒരു ഇങ്ങനെ എത്ര നേരമാ മനുഷ്യ കാത്തിരിക്കണെ ചീനവലേ ഇന്നിട്ടിട്ട് പോയൊരു ചീനവല നാളെ വെളുക്കിന് ഇങ്ങനെ ഉയർത്തു പോകണം ഇതൊരു പ്രതീക്ഷയൂടാ മനുഷ്യൻ കാത്തിരിക്കുക അത്ഭുതങ്ങൾ സംഭവിക്കാം എല്ലായ്പോഴും അത്ഭുതം സംഭവിക്കുന്നുമില്ല പലപ്പോഴും നമ്മുടെ ചൂണ്ടക്കുളത്തില് ഒന്നും കുരുങ്ങുന്നില്ല എന്നിട്ട് അതോടുകൂടി ആ ചൂണ്ടക്കോലൊടിച്ച് ഈ കളി അവസാനിപ്പിക്കാൻ പോവുകയാണോ ഇങ്ങനെ വലിയ കാത്തിരിപ്പിന്റെ സന്ദേശങ്ങളാണ് എനിക്ക് തോന്നുന്നു ഈ പണ ഈ പറയുന്ന തൊഴിൽ നേശു കണ്ടെത്തിയ ആ സുഹൃത്തം ചെയ്ത ഈ തൊഴിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം തോന്നുന്നു എത്ര മണിക്കൂർ മണിക്കൂറോണെങ്കിലും കാത്തിരിക്കാൻ പറ്റും നമുക്കൊരു സ്നേഹിതരുണ്ടാവും റോഷിന്ന് കേരളം അറിയാവുന്ന നസീർ എന്ന് പറയുന്ന ആ വൈൽഡ് ഫോട്ടോഗ്രാഫർ ഭംഗിയുള്ള ചിത്രങ്ങളാണ് നസീറിന്റെ വരുന്നത് പക്ഷെ അങ്ങനെ ഒരു ചിത്രം വരുന്നതിന് മുമ്പായിട്ട് നസീർ ചിലപ്പോൾ ദിവസങ്ങളോളം ഇങ്ങനെ കാത്തിരിക്കായിരിക്കും ഒന്നും അനങ്ങാതെ ഇങ്ങനെ ഒരു മനുഷ്യൻ ചില അപ്പോഴാണ് അപൂർവ ഭംഗിയുടെ ഒരു ചിത്രം ഒക്കെ അയാൾക്ക് ഇട്ടത് ലോകത്ത് ഏതൊരു കാര്യത്തിനകത്തും ഗൗരവമായിട്ട് ഏർപ്പെടുന്ന മനുഷ്യർക്ക് ഇതിനെ കാത്തിരിക്കേണ്ട ബാധ്യതയുണ്ട് സിദ്ധാർത്ഥം എന്ന് പറയുന്ന ആ പ്രശസ്തമായ പുസ്തകത്തിനകത്ത് കർമ്മഹിസയുടെ പുസ്തകത്തിനകത്ത് വായിച്ചിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകം അത് അതിനകത്ത് വർത്തകനായ ഒരു മനുഷ്യന്റെ അടുക്കളക്ക് സിദ്ധാർത്ഥം പറയുകയാണ് എന്നെ നിങ്ങളുടെ തൊഴിലേർപ്പ് എന്നെ എന്നെ കൂടി പങ്കാളിയാക്കുക ഈ മനുഷ്യൻ ചോദിക്കുന്നുണ്ട് നിനക്ക് എന്താ ക്യാപിറ്റൽ ഉള്ളത് നിനക്ക് എന്താ മൂലധനം ഉള്ളത് കൃത്യമായിട്ട് ഈ മനുഷ്യൻ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നിങ്ങനെയാണ് ഐ കൻ വെയിറ്റ് എത്ര വേണമെങ്കിൽ കാത്തിരിക്കാൻ പറ്റും അപ്പൊ അതെന്റെ ഒരു മൂന്നാമത്തെ പാഠമായിട്ട് നാലാമതായിട്ട് നല്ലൊരു അറിയാം എങ്ങനെയായി കാഴ്ചയിൽ നിന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെ ചൂണ്ട ഇടുമ്പോ പോലും വെള്ളത്തിൽ വിടാനായിട്ട് അയാളെ സമ്മതിക്കത്തില്ല എല്ലാ കാര്യങ്ങൾക്ക് ശേഷവും ഇത്തരം മനുഷ്യരുടെ ഒരു പിൻവാങ്ങലുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എങ്ങനെയാണ് ഇങ്ങനെ ആദ്യ നൂറ്റാണ്ടീ തന്നെ പത്രോസ് പതുക്കെ പതുക്കെ പിൻവാങ്ങുകയും പൗലോസ് ഇങ്ങനെ ഫോർഫ്രണ്ടിലേക്ക് വരികയും ചെയ്ത് അതിന് നിശ്ചയമായിട്ടും ദൈവികമായ ചില കാരണങ്ങൾ ഉണ്ടാവാം പക്ഷെ അതിനേക്കാൾ കൃത്യമായിട്ട് അതിന് കൾച്ചറിലായ ഒരു കാരണം കൂടിയുണ്ട് ഇത്തരം തൊഴിലുകളിൽ ഏർപ്പെടുന്ന ആ മനുഷ്യർ ഒരിക്കലും എവിടെയും തങ്ങളുടെ മുഖം കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അവർ വേദപുസ്തകത്തിലൊക്കെ പറയുന്ന ഇത്തരം മനുഷ്യരെ കണക്കാണ് പകൽ മുഴുവൻ പാടത്ത് പണി ചെയ്ത് അന്തിയില് ദാസർക്ക് വെച്ച് വിളമ്പി കൊടുവിൽ എപ്പോഴും വരുന്ന യജമാനു വേണ്ടി കാത്തിരുന്ന കൊടുവിൽ അയാളുടെ മേശയ്ക്ക് വിളമ്പിട്ട് പറയുന്നു ഞങ്ങളോ ഞങ്ങൾ അയോഗ്യരായ രാദാസ് എല്ലാവരും തങ്ങളെ തന്നെ ഇങ്ങനെ വല്ലാതെ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു കാലത്തിനകത്ത് വലിയ എക്സിബിഷനിസത്തിന്റെ ഒരു കാലത്തിനകത്ത് വലിയ ആ ഫ്ലക്സിന്റെയും കട്ടൗട്ടുകളുടെയൊക്കെ കാലത്ത് ഇത്തരം മനുഷ്യര് പിൻവാങ്ങിയ അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പരാമർശിക്കപ്പെട്ട മറ്റെല്ലാ ഗുണങ്ങളെക്കാളും പ്രധാനപ്പെട്ടതാണ് ഇങ്ങനെ കാഴ്ചയിൽ നിന്ന് മറിഞ്ഞിരിക്കാന്ന് പറയുന്നത് അങ്ങനെ ഓർത്ത് നോക്കിക്കഴിഞ്ഞെന്നാല് എന്തുമാത്രം കാര്യങ്ങൾ വായിച്ചെടുക്കാം വില്യം പാർക്കിലേക്ക് ഒരു ആറേഴ് കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എടുക്കുന്നുണ്ട് അടുത്താലത്ത് ആയിട്ട് വായിച്ചൊരു പുസ്തകത്തിനകത്ത് എന്നും റിണ്ണി ചെയ്യുന്നവനാണ് മുക്കുവിൻ എന്നൊക്കെ ഉള്ള സങ്കല്പമുണ്ട് എല്ലാ ദിവസമായാലും ഇങ്ങനെ വല കെട്ടും നിങ്ങൾ കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കടലിൽ പണിയില്ലാത്ത സമയം മുഴുവൻ ഇങ്ങനെ വല മിനുക്കി കൊണ്ടിരിക്കുന്ന മനുഷ്യർ ഓരോ ദിവസവും ഇങ്ങനെ വല മിനുക്കുന്ന മനുഷ്യർ പിന്നെ നല്ലൊരു മുക്കുവിൻ അറിയാം ഓരോ മീനും ഓരോ തരം വലയേ വേണ്ട ഓരോ ഇങ്ങനെ ഇത് ചെറിയ ചെറിയ മഴക്കാലത്ത് ഒരു വയൽവരമ്പിലൂടെ ഒരു ചെറിയ വലയൊക്കെ ആയിട്ട് നടന്നവർക്ക് പോലും അറിയാം ഓരോന്നിനും ഓരോ തരം മീന് ചൂണ്ടയ്ക്ക് പോലും ഉണ്ടല്ലോ വ്യത്യാസം വലിയ മീനുകളെ പിടിക്കാനും ചെറിയ മീനുകളെ പിടിക്കാനും ആയിട്ട് അപ്പൊ ഓരോരുത്തർക്കും ഇണങ്ങിയത് എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് എല്ലാവർക്കും വേണ്ടിയും എല്ലാമായി ഞങ്ങൾ മാറി എന്നൊക്കെ പറയുന്ന പൗലൂസിന്റെ വാക്ക് എന്നോട് കൂട്ടി വായിക്കാവുന്ന എന്തുവാകട്ടെ സുവിശേഷം ആ തുടങ്ങുന്നതും ഈ തീരത്ത് തന്നെയാണ് ഗലീലിയ തീരത്തുനിന്ന് തന്നെയാണ് അത് അവസാനിക്കുന്നതും ആ തീരത്ത് തന്നെയാണ് യോഹനാന്റെ സുശേഷി ഇരുപത്തൊന്നാം മധ്യാതെത്തുമ്പോൾ ഒരു കടൽ പോലും അല്ലെന്നൊക്കെയാ പറയുന്നതിന് അതൊരു വലിയ തടാകം അനുഭവപ്പെടുന്നുണ്ട് എന്തുവാട്ടെ ലൂക്കാസ് സുവിശേഷൻ എന്നെ വിളിക്കുന്ന തടാകം കാരണം വലിയ കപ്പൽ യാത്ര നടത്തിയ ഈ മനുഷ്യന് അതൊരു തടാകം കണക്ക് കേട്ട് അനുഭവപ്പെടുന്നത് അല്ലെങ്കിൽ ലയിക്കുന്നൊരു വാക്കാ കൂടുതൽ ഉപയോഗിക്കുന്നത് അപ്പോ സുവിശേഷൻ തീരുമ്പോഴും യേശു കടപ്പുറത്തുണ്ടാ ഒരിക്കല് അവരുടെ ജീവിതത്തെ വേറൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടയാള് ഉയർപ്പിനു ശേഷം ആ കടപ്പുറത്ത് നിൽക്കുകയാണ് വേദപുസ്തകം പറയുന്നിങ്ങനെയാണ് ഉഷസ് ആയപ്പോൾ അവൻ തീരത്ത് വന്നിരുന്നു അല്ലെങ്കിൽ ഭൂമിയുടെ ഉഷസ് ഈ പാവപ്പെട്ട മുക്കുവരുടെ ഉഷസിന്റെ പേരാണ് യേശു അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ രണ്ടു മൂന്ന് പേര് കൂടി ചേർന്നിട്ട് ഒരു ഒന്ന് രണ്ട് ബൈബിൾ ചിന്തകളെ കവിതകളാക്കിയിട്ടുണ്ട് അതിൽ ജോസ് സുരേഷ് എന്ന് പറയുന്ന എൻ്റെ ഒരു സ്നേഹിതനെഴുതിയ വരികൾ ഒരു പക്ഷേ ഈ ഒരു ആശയം എടുത്തുകൊണ്ട് അത് നമുക്കൊന്ന് എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ പാടുന്ന കേൾക്കാം വലത്തേക്കെറിഞ്ഞ വലയിൽ കുടുങ്ങാൻ മീനുകളെല്ലാം വന്ന നേരം ആഴത്തിൽ മുങ്ങിയ മൗനവുമായവൻ കരയിൽ വന്നു നിന്ന നേരം വലത്തേക്കെറിഞ്ഞ വലയിൽ കുടുങ്ങാൻ മീനുകളെല്ലാം വന്ന നേരം ആഴത്തിൽ മുങ്ങിയ മൗനവുമായവൻ കരയിൽ വന്നു നിന്ന നേരം സൂര്യന് തൊട്ടതുപോൽ ഞാൻ പുള്ളിപ്പോയി വെൺശങ്കൂതി ഉണർന്നൊരു കടലെന്നിൽ അവൻ്റെ മിഴിയിലുടക്കി എന്റെ യാത്രകളെല്ലാം അവന്റെ നെഞ്ചിൽ നങ്കൂരമിട്ടൻ നങ്കൂരമിറ്റീവിതവും വലത്തേക്കെറിഞ്ഞ വലയിൽ കുടുങ്ങ മീനുകളെല്ലാം വന്ന നേരം ആഴത്തിൽ മുങ്ങിയ മൗനവുമായ കരയിൽ വന്നു നിന്ന നേരം പറന്നൊരു ഇപ്പോഴവൻ്റെ ഞാൻ പൊട്ടിപ്പറന്നൊരു പട്ടമായി ഞാൻ നടന്നു ഇപ്പോഴവന്റെ കൈപ്പിടിയിൽ ഞാൻ പറന്നുയർന്നു പുതിയൊരു ആകാശവും പുതിയൊരു ഭൂമിയും കണ്ടു ഞാൻ പുളകിതനായുള്ളൂ വലത്തേക്കെറിഞ്ഞ വലയിൽ കുടുങ്ങൽ മീനുകളെല്ലാം വന്ന നേരം ആഴത്തിൽ മുങ്ങിയ മൗനവുമായ കരയിൽ വന്നു നിന്ന നേരം